ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ജൂലൈ മാസത്തിൽ 27 നാളുകൾക്കും സംഭവിക്കുന്ന ചെറിയ രാശിമാറ്റമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് പറയുന്നത് അത്തം, ചിത്തിര, ചോതി മൂന്ന് നക്ഷത്രത്തെ കുറിച്ചിട്ടാണ്. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞിട്ട്, ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്നുള്ളൊരു വിഭാഗം എനേബിൾ ചെയ്ത് വയ്ക്കുക. തൊഴിലിന്റെ ആ ഒരു തൊഴിലിൽ നിന്ന് മാസത്തിന്റെ ആദ്യ പകുതിയിൽ സാധാരണ പോലെ കാര്യങ്ങൾ പോകും. വ്യാപാര രംഗത്തൊക്കെ ഉന്മേഷം പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, വലിയ ഉന്മേഷം പ്രതീക്ഷിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ എന്നാൽ ഈ സീസൺ ബിസിനസ്സുകാർക്ക് നേട്ടമുണ്ടായേക്കാം. ശുക്രന്റെ അഷ്ടമഭാവത്തിലെ സഞ്ചാരം ഭൗതിക സുഖങ്ങളൊക്കെ കിട്ടുന്നതിന് കാരണമാകും. സുഹൃത്ത് ബന്ധം ശക്തമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിൽ പരീക്ഷയിൽ എന്താണോ നമ്മൾ പ്രതീക്ഷിച്ചത് ആ ഫലം നമ്മൾക്ക് കിട്ടും. ആറാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് തന്നെ രോഗങ്ങൾക്കൊക്കെ ചികിത്സിക്കുന്നത് ഫലപ്രദമാകും. കടബാധ്യതയൊക്കെ കുറയും. കേതുവും ചൊവ്വയും 12-ൽ ഒരുമിക്കുന്നത് ചെലവുകൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നോക്കിയും കണ്ടും ചെലവാക്കുക. നമ്മുടെ ഇഷ്ടത്തോടു കൂടിയല്ലാത്ത സഞ്ചാരം നമ്മൾക്ക് വേണ്ടി വരും. അതാണ് ഈ അത്തം നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. ചിത്തിര നക്ഷത്രത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ തുലാക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ ഭാഗ്യസ്ഥിതിയാൽ കാര്യങ്ങൾ സുഗമമാകും. അതായത് ആദ്യത്തിന് അനുകൂലമല്ലാത്ത സ്ഥിതി വരുന്നത് കൊണ്ട് തന്നെ സർക്കാരിൽ നിന്നും പ്രതീക്ഷിച്ച ലൈസൻസ് അനുമതി രേഖകളൊക്കെ വൈകാനായിട്ട് സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരുടെ അനിഷ്ടമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചൊവ്വയും കേതുവും 11-ൽ വരുന്നത് അതായത് നിഗൂഢമായ രഹസ്യമായ ധനപ്രാപ്തി ഒക്കെ വരുത്തുന്നതാണ്. രഹസ്യമായിട്ടുള്ള പണമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഭൂമിയിൽ നിന്നും ആദായം എന്നിവയൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അച്ഛനമ്മമാരുടെ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുക. ആരോഗ്യത്തിൽ സഹോദരന്മാരുടെ നിന്ന് അവരിൽ നിന്നൊക്കെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. കന്നിക്കൂറുകാർക്ക് മാസം പകുതി കഴിയുന്നതോടുകൂടി നന്നായേക്കും കാര്യങ്ങൾ. സഹപ്രവർത്തകരൊക്കെ സഹകരണം പ്രതീക്ഷിക്കാം അവരുടെ. ഇതൊക്കെയാണ് ചിത്ര നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. ചോതി നക്ഷത്രമാണെങ്കിൽ ആദിത്യൻ അനിഷ്ട സ്ഥാനത്താണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിൽ സ്ഥലങ്ങളിലൊക്കെ അലോസരവും ഈർഷ്യയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ഓഫീസിൽ തന്നെ വിരോധം സമ്പാദിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പല കാര്യങ്ങളും സ്വന്തം അറിവോടുകൂടി തന്നെ ആയിരിക്കും ചെയ്യുക ഒപ്പമുള്ളവ. ഇത് മാസം പകുതിക്ക് ശേഷം ചില മാറ്റങ്ങളൊക്കെ വരും. കുടുംബത്തിലെ കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തും. മക്കളുടെ പേരക്കുട്ടികളുടെയൊക്കെ സ്നേഹവാത്സല്യങ്ങളൊക്കെ അനുഭവിക്കാനുള്ളൊരു യോഗം ഉണ്ട്. അപ്പോൾ അതിനുള്ള സമയമുണ്ടാകും. അപ്പോൾ ഇതത്രയാണ് ഈ 3 നാളുകളെ കുറിച്ച് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.